പണിയെടുത്തുണ്ടാക്കിയാലും പൈസ കിട്ടിയില്ലേ?
അതെ.
വയസ്സായാലും.
ഞാനും വാസു ഒരു ഓട്ടോറിക്ഷയും പിടിച്ച് ഇപ്പം അത്യാവശ്യമായിട്ട് പോകുന്നത് മുത്തശ്ശി തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിലും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആയ കാലത്ത് പറമ്പിൽ അടയ്ക്കും തെങ്ങയും വിറ്റിട്ടും പിന്നെ നമ്മുടെ നന്ദിനി പയ്യന്റെ പാലും മോരും തൈരും നെയ്യും ഒക്കെ വിറ്റിട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ പ്രായത്തിൽ എണ്ണ വിറ്റിട്ട് കാശുണ്ടാക്കുന്ന മുത്തശ്ശി സ്വപ്നത്തെ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഒരുപാട് പേര് മുത്തശ്ശിയുടെ കാച്ചി എണ്ണ ആവശ്യപ്പെട്ടെങ്കിലും വളരെ കുറച്ച് പേർക്ക് മാത്രം കേട്ടോ ഞങ്ങൾ ആദ്യം എണ്ണ അയച്ചു കൊടുത്തത്.
ഗൈസ്, അപ്പോ
അങ്ങനെ മുത്തശ്ശിയുടെ പേരിൽ ആദ്യമായിട്ട് വന്ന പൈസ മുത്തശ്ശിക്ക് എടുത്തു കൊടുക്കുന്നതിന്റെ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്.
മുത്തശ്ശി
മുത്തശ്ശിക്ക് ഇപ്പൊ അത്ര വയ്യാത്ത കാരണം കൂടുതൽ സമയം കിടത്തം തന്നെയാണ്.
ഒരു സമ്മാനം തരട്ടെ?
എന്താണ്?
എന്തായിരിക്കും?
എനിക്കറിയില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എന്നാ കൈ നീട്ടു, കണ്ണടയ്ക്കൂ.
ഇതൊക്കെ എന്തിനാത്?
ഇത് അച്ഛമ്മ എണ്ണ ഉണ്ടാക്കിയില്ലേ, അതിന്റെ പൈസ ആൾക്കാർ കുറെ ആൾക്കാർ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അയച്ചു കൊടുത്തില്ലേ, അവര് പൈസ അയച്ചതാണ് അച്ഛമ്മക്ക്.
ആ ആ എന്തിനാ മോളെ?
അച്ഛമ്മ കുറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. അച്ഛമ്മ പൈസന്ന് കുറച്ച് അമ്മയ്ക്കും കൊടുത്തു കേട്ടോ. എനിക്കൊന്നുമില്ലേ, ഞാനും കുറെ കഷ്ടപ്പെട്ടില്ലേ.
എല്ലാരും ഇതിലൊരു പങ്കുണ്ട്.
അഞ്ഞൂറ് വേണ്ട, പത്ത് മതി, പത്ത് പത്ത് റുപ്യ മതി.
ഇതിലെവിടെ ഇതിലെവിടെ പത്ത്? എനിക്കറിയില്ല.
അതിലില്ല, അച്ഛമ്മയുടെ കയ്യിലില്ലേ വേറെ
പത്തൊന്നുമില്ലേ?
പത്തൊന്നുമില്ലേ? ഒക്കെ രണ്ടായിരത്തിന്റെ കെട്ടുകളാണല്ലേ.
ഇല്ലേ? ഓ, രണ്ടായിരത്തിന്റെ കെട്ടാണ്. ഇതൊന്നും ഒന്നാണ് കയ്യിൽ വെച്ചോ.
വേണ്ട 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 വേണ്ട, അച്ഛമ്മ വെച്ചോളൂ. അപ്പൊ തൊണ്ണൂറ്റി അഞ്ചാമത്തെ വയസ്സിൽ അച്ഛമ്മ ഒരു ബിസിനസ്സുകാരിയായി ഇപ്പൊ.
അങ്ങനെ ആയി.
ആ
ഇനിയിപ്പോൾ അത് അച്ഛമ്മ എപ്പോഴാ പാറി പോണൂന്നുള്ള നിച്ചല്ല.
അച്ഛമ്മ എപ്പോഴും ആ കാര്യം പറയുള്ളൂ എന്ന് എല്ലാവർക്കും പരാതി ഉണ്ട് കേട്ടോ. പൈസ കിട്ടിയപ്പോ സന്തോഷം ഉണ്ടോ?
ആ, എണ്ണ തേച്ച് നല്ല അഭിപ്രായം കേട്ടാൽ അതിന് സന്തോഷം ഉണ്ടാവും അല്ലേ?
ആണോ? ഉം.
അങ്ങനെയാണ്. ആ ഉം, ഉം, ഉം,
അപ്പൊ എണ്ണ വാങ്ങിച്ച എല്ലാരും തേച്ച് നോക്കിയിട്ട് മുത്തശ്ശീനെ എന്നെ ഞങ്ങളെല്ലാരും അഭിപ്രായം അറിയിക്കണം കേട്ടോ. കാരണം മുത്തശ്ശി പാവം കൊറേ കഷ്ടപ്പെട്ടു അല്ലേ, ചെയ്യണ്ട പറഞ്ഞ കേക്കൂല.
ഉം, ഉം. പണിയെടുത്തുണ്ടാക്കിയാലും പൈസ കിട്ടിയില്ലേ?
അതെ.
വയസ്സായാലും.
നമ്മൾ ആദ്യം കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരുന്നു എണ്ണ ഉണ്ടാക്കിയിട്ട് അയച്ചു കൊടുത്തത്.
ഉം.
പക്ഷെ അത് കണ്ടിട്ട് പിന്നെയും പിന്നെ ആൾക്കാർ ചോദിച്ചപ്പോൾ നമ്മൾ രണ്ടാമതൊരു വട്ടം കൂടെ ഉണ്ടാക്കിയില്ലേ.
ആ,
ഇപ്പൊ അതിന്റെ ഇരട്ടി ആൾക്കാർ ചോദിക്കണു ഇനിയും വേണമെന്ന്.
അതെയോ?
ആ ചില ആൾക്കാർ രണ്ടും മൂന്നും ബോട്ടിലൊക്കെ ഒരുമിച്ച് ഓർഡർ ചെയ്യണം കേട്ടോ, കാരണം സ്റ്റോക്ക് തീർന്നു പോയാലോന്ന്. പക്ഷെ നമ്മൾക്ക് ആ ഇപ്പൊ അത്ര വലിയ പാത്രവും സൗകര്യങ്ങളൊന്നുമില്ല ഇവിടെ ഉണ്ടാക്കാൻ.
അതെയോ? ഉം.
പക്ഷെ ഇത്ര അധികം ആൾക്കാർ ചോദിക്കുമ്പോൾ നമുക്ക് അത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് എല്ലാവരുടെ കയ്യിലേക്കും എത്തിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ട് കേട്ടോ. പക്ഷെ അതിന് നമുക്ക് ലൈസൻസ് ഒക്കെ എടുക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ എണ്ണയ്ക്ക് നല്ലൊരു പേര് വേണ്ടേ? ആ ആ പേര് എന്താ പേരിടുക
എന്ത് മോളെന്നെ കേട്ടോ.
എനിക്കറിയില്ല, നമുക്ക് ഇവരോട് ചോദിക്കാം.
അയക്കാം. ഏ,
അവരോട് പറയൂ പേര് പറഞ്ഞുതരാൻ.
ഓലോട് പറയാ,
ആ നല്ലൊരു പേര് പറഞ്ഞുതരാൻ പറയൂ.
നല്ലൊരു പേര് പറഞ്ഞുതരാൻ.
ആ ആ പറഞ്ഞുതരാൻ സമ്മാനം കൊടുക്കണ്ടേ?
ഉം. ആർക്ക്?
നല്ല പേര് പറഞ്ഞു തന്നാല് ആ ഒരു സമ്മാനം കൊടുക്കണ്ടേ?
ആ ആ, ഉം.
ആ ഓക്കെ.
കയ്യൊക്കെ ചൊറിയണു.
കൈ ചൊറിഞ്ഞതിന് പൈസ കിട്ടിയില്ലേ?
ആ, ഇപ്പൊ ചൊറിയാണ്.
ആ ഇനിയും ചൊറിയുണ്ടോ?
അപ്പൊ ഇനിയും കിട്ടാണ്ട്. അല്ല, ഇത് കിട്ടിയപ്പോ അല്ല.
അപ്പൊ ഇനിയും കൊറേ കിട്ടാണ്ട്.